കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. വേദനിക്കുന്നവർക്കെന്നും ആത്മധൈര്യത്തിനഭിഷേകം, വചനത്തിനഭിഷേകം, ആത്മസൗഖ്യത്തിനഭിഷേകം. വരുവിൻ നിങ്ങൾ യേശുവിൻ സന്നിധേ, അവനേകും സാന്ത്വനം. കൃപയുടെ വാസസ്ഥലം കൃപാസനം, കൃപയുടെ വാസസ്ഥലം കൃപാസനം. അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
അധ്വാന ഭാരത്താലേ തളരുന്ന സോദരേ, സഹനത്തിരമാലയിൽ പതറാതെ മുന്നേറിടാം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
യേശുവേകിടും അഭിഷേകം സാന്ത്വനാഭിഷേകം.
മലരിന്നിതളിൽ തൂമഞ്ഞു പോലെ കരതാരിലീശോ തിരുവോസ്തിയിൽ. മലരിന്നിതളിൽ തൂമഞ്ഞു പോലെ കരതാരിലീശോ തിരുവോസ്തിയിൽ. ഹൃദയം പുണരാൻ കൊതിയോടെ നിൽപ്പൂ, സദയം വരൂ നീ ആത്മനാഥ, സദയം വരൂ നീ ആത്മനാഥ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദിവ്യകാരുണ്യമേ,
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നീ വരൂ ദൈവകാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പകൽ സക്രാരിക്കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, രാപ്പകൽ സക്രാരിക്കൂടിനുള്ളിൽ കാവലിരിക്കുന്ന കാരുണ്യമേ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർത്തരിൽ സ്നേഹത്തലോടലാണു നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ, ആർദ്രമാം സ്നേഹത്തൂവൽ നീ. നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ, നീ വരൂ ദിവ്യകാരുണ്യമേ, നീ വരൂ ദൈവകാരുണ്യമേ. ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ. കരങ്ങൾ വീശി, കരങ്ങൾ വീശി.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക. ഞാൻ മൂന്ന് സാക്ഷ്യങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട് ഇവിടെ. ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് കണ്ണൂരാണ്, ക്രിസ്റ്റി ജോസഫിൻ്റെ സാക്ഷ്യമാണ്. ക്രിസ്റ്റി ജോസഫ് ചെറുപ്പക്കാരനാണ്. ക്രിസ്റ്റി ജോസഫിൻ്റെ സാക്ഷ്യം അയാൾ പറയണത്, എനിക്ക് ദൈവം ഒരു അത്യാവശ്യമായിട്ട് തോന്നിയിട്ടില്ല. ആ സാക്ഷ്യമാണ് എന്നെ വളരെ സ്പർശിച്ചത്. എനിക്ക് ദൈവം ഒരു അത്യാവശ്യമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ അവിശ്വാസിയൊന്നുമല്ല, പക്ഷേ എനിക്ക് ദൈവവുമായിട്ട് പേഴ്സണൽ ബന്ധമൊന്നുമില്ല. അങ്ങനെ ഒരു പേഴ്സണൽ ബന്ധം ഉണ്ടാക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ല. പക്ഷെ ഞാൻ വിശ്വാസ നിഷേധിയൊന്നുമല്ല. പക്ഷേ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, എനിക്ക് ദൈവത്തെ ആശ്രയിക്കേണ്ടതാണ്, എനിക്ക് ദൈവവുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധം ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഒരു അവയർനെസ് ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ വന്നു എന്നല്ല അദ്ദേഹം പറയണത്. ഉടമ്പടി എടുത്തപ്പോൾ കുറേ കാര്യങ്ങൾ സംഭവിച്ചു. അല്ലെങ്കിൽ വളരെ വളരെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണിത്. ക്രിസ്റ്റി ജോസഫ് ഒരു മിടുക്കനായ ചെറുപ്പക്കാരനാണ്, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്, നല്ല വിദ്യാഭ്യാസത്തിൽ കുതിപ്പുള്ള ആളാണ്, അദ്ദേഹത്തിനൊരു ഫ്ലോപ്പില്ലാത്ത ആളാണ്, അദ്ദേഹത്തിന് 90% മാർക്ക് എല്ലാത്തിലും കൂടുതലുള്ള ആളാണ്. അപ്പോൾ അയാൾ IELTSനെ പഠിപ്പിക്കുന്ന ആളാണ്, IELTSനെ പഠിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ താനിങ്ങനെ എല്ലാത്തിനും പോകുന്ന ആളാണ്. അയാൾ അത് കണ്ടന്റ് ആൻഡ് കോൺഫിഡൻ്റ് ആണ്. അതാണ് പ്രശ്നം. ദൈവത്തെ ഒരു ആവശ്യമില്ലാതെ തോന്നണത് മേ ബി എ ട്രാജഡി. നമ്മുടെ ഒരു ട്രാജഡി എന്ന് പറയണത് ദൈവത്തെ ഒരു ആവശ്യമില്ലാതെ തോന്നണത് തന്നെയാണ്. അത് തന്നെയാണ് ധനവാനെന്ന് പറയണത്. നമ്മൾ പറയുന്ന പണക്കാരനല്ല ധനവാൻ, bible ഇലെ ധനവാൻ. ദൈവത്തെ ആവശ്യമില്ലാത്ത ഒരവസ്ഥ മാനസികമായി തോന്നുന്ന ആൾക്കാർ ധനവാന്മാരാണ്. അതിനാണ് പോ I spirit Mathai ശ്ലീഹ പറയണത്, ആത്മന ദാരിദ്ര്യമുള്ളവർ ഭാഗ്യവാന്മാർ എന്ന് വെച്ചാൽ എനിക്കൊന്ന് വിരൽ ഞൊടിക്കണമെങ്കിൽ പോലും എൻ്റെ കർത്താവ് എന്നെ കനിയണമെന്ന് ചിന്തിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അവരാണ് ദൈവമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആ സമ്പത്ത് എനിക്കില്ലെങ്കിൽ ഞാൻ ദരിദ്രനാണ് എന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ. അതാണ് ആ ആധ്യാത്മികതയുടെ ആദ്യ സ്രോതസ് എന്ന് പറഞ്ഞാൽ അതാണ്. പ്രാർത്ഥിക്കുക, കർത്താവ് ദൈവമേ, എന്തിന് വേദിന, നീ ഇല്ലാണ്ട്, പൂർണ്ണതയില്ല, എന്ന ആഴമായ
കർത്താവായ ദൈവമേ, എന്തിനും ഏതിനും നീ ഇല്ലാണ്ട് പൂർണ്ണതയില്ല
അവബോധത്തിലേക്ക്
എന്നെയും എൻ്റെ കുടുംബത്തെയും അഭിഷേകം ചെയ്യണമേ.
എന്നെയും എന്റെ കുടുംബത്തെയും അഭിഷേകം ചെയ്യണമേ.
എന്നെയും എൻ്റെ കുടുംബത്തെയും ഇപ്പോൾ അഭിഷേകം
എന്നെയും എന്റെ കുടുംബത്തെയും
ഇപ്പോൾ അഭിഷേകം ചെയ്യണമേ.
ചെയ്യണമേ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
എളിമപ്പെട്ടുകൊണ്ട് എല്ലാ ജീവിതാവസ്ഥകളിലും
ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും, എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
സന്തോഷത്തോടെ, എത്ര നല്ല ദൈവത്തോടെ,
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും, എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
നിന്റെ മുമ്പിൽ കാഴ്ചയേകിടും,
നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
നിന്റെ മുമ്പിൽ.
നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
കൈയടിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ,
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും.
യേശുവേ നന്ദി, യേശുവേ, യേശുവേ നന്ദി.
ശ്രദ്ധി പാടുക.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
Rejoice,
നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
rejoice and how sweet is the Lord. ഒരു വിശ്വാസത്തിൻ്റെ ഏറ്റവും വലിയ അനുഭവങ്ങളൊന്നാണ് rejoice and how sweet is the Lord. എന്ത് മധുരമുള്ളതാണ് കർത്താവെന്ന്. കർത്താവ് ബേസിക്കലായിട്ട് ദൈവത്തിൻ്റെ രുചി എന്താണ്? മധുരമാണ്. കവർപ്പല്ല, ചവർപ്പല്ല, കയ്പല്ല. The basic taste of Jesus is sweetness. കൈയടിച്ച് കർത്താവ് ഇത്ര നല്ല
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി,
ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും. എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
കൈയടിച്ചുകൊണ്ട് താളത്തിൽ ഇത്ര
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും. എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം. നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
എന്താ അച്ഛനുള്ളൂടെ ഇപ്പോൾ ഈശോ പറഞ്ഞത്? The basic taste of Jesus is not bitterness. കയ്പല്ല, കവർപ്പല്ല, ചവർപ്പല്ല, it is sweetness, മധുരമാണ്. That means ദൈവ പൈതലേ, നിൻ്റെ ജീവിതം ഇപ്പോഴ് ഉറ്റവർ മരിച്ചു പോയ ഒരവസ്ഥയാകാം, അല്ലെ കടങ്ങൾ വന്നിട്ട് ജപ്തി നടപടി വന്ന അവസ്ഥയാകാം. ഇപ്പം നിനക്കത് കയ്പായിട്ട് തോന്നും. പക്ഷെ നിൻ്റെ കയ്പുകൾ മധുരത്തിലേക്കുള്ള ഒരു സാധ്യതയാണ്. ഈ കയ്പിനെ ബേസിക്കായിട്ട് അവസാനം വന്ന് നിൽക്കണ എവിടെയായിരിക്കും? മധുരത്തിലായിരിക്കും. കാര്യം ബേസിക്കായിട്ട് കർത്താവ് മധുരമാണ്. Taste and see how grace, how sweet is the Lord എന്ന് വെച്ചാൽ എത്ര മധുരമുള്ളതാണ് കർത്താവ് എന്ന് ചോദിക്കുമ്പോൾ നമ്മളേത് കവർപ്പായാലും ചവർപ്പായാലും കയ്പായാലും അതെല്ലാം ക്രമേണ അവസാനിക്കാൻ പോണത് മധുരത്തിലായിരിക്കും. കൈയിടിച്ച് കർത്താവ് ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, hallelujah.
യേശുവേ ആരാധന, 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 ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി,
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും?
ദൈവ കർത്താവ് എത്ര മധുരമുള്ളവനാണെന്ന് അനുഭവിച്ചറിയുക.
എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
കിട്ടിയോ? സങ്കീർത്തനം 34. ഇത്ര നല്ല ദൈവത്തോട്.
ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും? എന്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്റെ മുൻപിൽ കാഴ്ചയേകിടാം.
Praise the Lord.
Praise the Lord.
അതായത് സങ്കീർത്തനം 34:8 കർത്താവ് എത്ര നല്ലവനാണെന്ന് രുചിച്ചറിയുവിൻ. ഇതിന് ചില ഇംഗ്ലീഷിൽ ആണ് ഞാൻ പറഞ്ഞത്. കർത്താവ് how sweet is the Lord, taste and see how sweet is the Lord. അതായത് കർത്താവ് എത്ര മധുരമുള്ളവനാണെന്ന് രുചിച്ചറിയുവിൻ. അതായത് നമ്മളെ കൃപാസനത്തിൻ്റെ അൾത്താരയിൽ അങ്ങനെ ഒരു വ്യാഖ്യാനം വന്നാൽ, അതായത് നീ കവർപ്പോ ചവർപ്പോ കയ്പോ ഒക്കെയാണ് ഇപ്പോൾ നീ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇതൊക്കെ കൺവേർട്ട് ചെയ്ത് ഒടുവിൽ വരാൻ പോകുന്നത് മധുരത്തിലേക്കാണ്. കാരണം ബേസിക്കായിട്ട് ദൈവം മധുരമാണ്. മനസ്സിലായില്ലേ? അത് ഉറ്റവരുടെ മരണമായാലും നിൻ്റെ ജപ്തി നടപടിയായാലും പരീക്ഷയുടെ തോൽവിയായാലും നിൻ്റെ ജോലി നഷ്ടമായാലും ജപ്തി നടപടിയായാലും കറങ്ങിത്തിരിഞ്ഞ് ഇത് തിരിച്ച് മധുരത്തിലേക്ക് വരാൻ സാധ്യതയെന്ന് പറയുന്നത് അമ്മയാണ് നിൻ്റെ ജീവിതം മധുരിപ്പിക്കാൻ വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നത്. കൈ ഇട്ടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, hallelujah,
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ,
യേശുവേ നന്ദി,
യേശുവേ നന്ദി, ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
hallelujah, hallelujah, Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശു.
കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ, മരിയാംബികേ, വരദാനവാരിധി, japamala റാണി, Ave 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 Maria.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
കനിവിന്റെ അമ്മേ, കാരുണ്യനാഥേ, കൃപാസനമാതേ, മരിയാംബികേ, വരദാനവാരിധി, japamala റാണി, Ave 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 Maria.
വാരിധി കൈകൾ വീശിക്കൊണ്ട് ആവേ.
Ave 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 Maria. Ave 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 Maria.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത് കർത്താവ് തന്ന ഓൺലൈൻ വ്യാഖ്യാനമാണ്. എന്താണ് ബേസിക്കായിട്ട് ദൈവം മധുരമുള്ളവനാണെന്ന് ഞാനും കേട്ടിട്ടില്ല, ഇപ്പോഴാണ് പരിശുദ്ധാത്മാവ് പറയുമ്പോഴാണ് ഞാൻ കേട്ടിരിക്കണത്. എന്നിട്ട് ആത്മാവ് എന്താ പറഞ്ഞിരിക്കണത്? നീ ഇപ്പോൾ കയ്പിലാണ് ജീവിക്കണത് വിചാരിച്ചോ, അല്ലെങ്കിൽ നീ ചവർപ്പിലോ കവർപ്പിലോ ആണ് ജീവിച്ചിരിക്കണത്. പക്ഷേ ഇത് ക്രമേണ വെയിറ്റ് ആൻഡ് സീ, നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. bible എപ്പോഴും പറയുന്നൊരു വാക്കാണ് വെയിറ്റ് ആൻഡ് സീ. വെയിറ്റ് ചെയ്യാൻ പറയും. അതായത് നീ കാത്തിരിക്കാൻ പറയും. കാത്തിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസത്തിൽ കാത്തിരിക്കുക, ദൈവസ്നേഹത്തിൽ കാത്തിരിക്കുക, പ്രത്യാശയിൽ കാത്തിരിക്കുക, പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, നിന്റെ നിയതം
നിന്റെ നിയതം പൂർത്തിയാകുന്നവരെ വിശ്വാസത്തിൽ കാത്തിരിക്കാൻ,
പൂർത്തിയാകുന്നതുവരെ വിശ്വാസത്തിൽ കാത്തിരിക്കാൻ,
പ്രത്യാശയിൽ കാത്തിരിക്കാൻ,
പ്രത്യാശയിൽ കാത്തിരിക്കാൻ, സ്നേഹത്തിൽ കാത്തിരിക്കാൻ എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ.
സ്നേഹത്തിൽ കാത്തിരിക്കാൻ, എന്നെ അഭിഷേകം ചെയ്യണമേ, എന്നെ അഭിഷേകം ചെയ്യണമേ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah.
സ്നേഹത്തോടുകൂടി നിനക്ക് വേണ്ടി കാത്തിരിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഉടനടി പരിഹാരമേകും.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും.
ഹല്ലേലൂയ.
അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നതു ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
ഇത് ഉടമ്പടി ധ്യാനമാണ്. കണ്ണീരിൻ്റെ കാലത്ത് ഒത്തിരിയേറെ മക്കൾ ദൈവമായിട്ട് ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. തങ്ങളുടെ തകർച്ചയിലെ തളർച്ചയിലെ ഒക്കെ താങ്ങണമേ എന്ന് കർത്താവിനോട് കണ്ണീരോടെ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഉടമ്പടി ചെയ്തിരിക്കുകയാണ്. അച്ഛനോട് ചേർന്ന് ഇപ്പോഴ് അമ്മയുടെ മധ്യസ്ഥത്തിലെ ആരാധ്യനായ ഈശോയോട് കൈ നെഞ്ചത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഞങ്ങൾ ഉടമ്പടി ചെയ്യുന്ന വിഷയങ്ങൾ,
കർത്താവേ,
ഞങ്ങൾ ഉടമ്പടി ചെയ്യുന്ന വിഷയങ്ങൾ,
ഉടമ്പടി ചെയ്തിട്ടുള്ള വിഷയങ്ങൾ,
ഉടമ്പടി
ഇനിയും അങ്ങയുടെ കാരുണ്യം ലഭിക്കേണ്ട മേഖലകൾ, രോഗസൗഖ്യത്തിന്റെ മേഖലകൾ, പഠന മുന്നേറ്റത്തിന്റെ മേഖലകൾ,
ഇനിയും അങ്ങയുടെ കാരുണ്യം ലഭിക്കേണ്ട മേഖലകൾ, രോഗസൗഖ്യത്തിന്റെ മേഖലകൾ, പഠന മുന്നേറ്റത്തിന്റെ മേഖലകൾ, ജോലി സ്ഥിരതയുടെ മേഖലകൾ,
ജോലി സ്ഥിരതയുടെ മേഖലകൾ, പാർപ്പിട സജ്ജീകരണങ്ങളുടെ മേഖലകൾ, പരീക്ഷാ വിജയത്തിന്റെ മേഖലകള്, വ്യവഹാരങ്ങള്, അതിന്റെ വിജയങ്ങള്, നീതി നടത്തിപ്പ്, ജീവന ഉപാധികള്, ജീവിത മാർഗങ്ങള്, വ്യവസായ മാർഗങ്ങള്, വ്യാപാര മാർഗങ്ങള്, ജോലി യാത്രകള്,
പാർപ്പിട സജ്ജീകരണ മേഖലകൾ, പരീക്ഷാ വിജയത്തിന്റെ മേഖലകൾ, വ്യവഹാരങ്ങള്, അതിന്റെ വിജയങ്ങള്, നീതി നടത്തിപ്പ്, ജീവിതോപാധികള്, ജീവിത മാർഗങ്ങള്, വ്യവസായ വരുമാന മാർഗങ്ങള്,
ജോലി യാത്രകള്,
എല്ലാത്തിന്റെ മേലും ഈശോ, ഈശോ, ആരാധ്യനെ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ ആശീർവദിക്കണമേ.
എല്ലാത്തിന്റെ മേലും ഈശോ, ഈശോ, ആരാധ്യനെ, അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരത്താൽ ആശീർവദിക്കണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
ഹല്ലേലൂയ,
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഞങ്ങളുടെ എല്ലാ ജീവിത മേഖലകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കാരുണ്യ സാഗരമേ,
അങ്ങയുടെ വഴികളിൽ എല്ലാ മേഖലകളും ഉണ്ടാകാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കാത്തുകൊള്ളണമേ നീ.
യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
വിവാഹ തകർച്ചകളെ, വിവാഹം ഒത്തുവരാത്തവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, വിവാഹ വ്യവഹാരങ്ങൾ കഴിയുന്നവരെ, കുടുംബ തകർച്ചയിലേക്ക് പോകാൻ പോകുന്നവർ, കുഞ്ഞുങ്ങൾ അനാഥമാകുന്നവരെ, ആ കുടുംബങ്ങളോടെല്ലാം, ആ വിവാഹ ബന്ധങ്ങളോടെല്ലാം, ആ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരെ, ആ മേഖലകളിലെല്ലാം കർത്താവിൻ്റെ കാരുണ്യം ചൊരിയാൻ വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. കാരുണ്യ സാഗരമേ,
യേശുവേ ആരാധന.
കാത്തുകൊള്ളണമേ.
സ്വരത്തിൽ പാടുക, കാരുണ്യസാഗരമേ,
കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ
പരിശുദ്ധ പരമ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരീക്ഷ എഴുതിയവരെ, എഴുതി കഴിഞ്ഞവരെ, എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് മോശമാണെന്ന് സ്വന്തമായിട്ട് അറിയാവുന്നവരെ, കണ്ണീരോടെ തന്നെ പരാജയത്തിൻ്റെ ഫലങ്ങളെ പ്രതീക്ഷിക്കുന്നവരെ, പരീക്ഷ എഴുതാൻ പോകുന്നവരെ, അതിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നവരെ, റിസൾട്ട് വന്നിട്ട് റീവാലുവേഷൻ വിട്ടിരിക്കുന്നവരെ, പ്രൊഫഷണൽ പരീക്ഷകൾക്ക് വേണ്ടിയും അതുപോലെ തന്നെ മറ്റ് പരീക്ഷകൾ, അക്കാഡമിക് പരീക്ഷകളെല്ലാം ജീവിത മുന്നേറ്റത്തിന് വേണ്ടിയും ജീവിതം ഗതിമുട്ടി നിൽക്കുന്ന അവസ്ഥകൾ, മരവിച്ചു പോയ പോലെ അവസ്ഥകൾ, ഇനി പഠിക്കാൻ പണമില്ലാത്തവരെ, ഇനി പരീക്ഷയ്ക്ക് പണമില്ലാത്തവരെ, എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കാരുണ്യം ചൊരിയട്ടെ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന.
കാരുണ്യ സാഗരമേ കാത്തുകൊള്ളണമേ നീ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
കാരുണ്യസാഗരമേ,
യേശുവേ ആരാധന.
കാരുണ്യ സാഗരമേ കാത്തുകൊള്ളണമേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
സ്വർഗീയ രാജനീശോ,
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളണമേ നീ.
ഒരുമിച്ച് പാടുക, സ്വരത്തിൽ പാടുക. നമ്മൾ സമാപന ആശീർവാദത്തിലേക്ക് പോവുകയാണ്.
നമ്മുടെ എല്ലാ ഉടമ്പടി നിയോഗങ്ങൾ, ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന വിഷയങ്ങൾ, ഇപ്പോൾ നമ്മുടെ മനസ്സിൽ വിഷമിപ്പിക്കുന്ന ഭാരങ്ങൾ എല്ലാം ദിവ്യകാരുണ്യനാഥൻ്റെ അൾത്താരയിൽ ഇറക്കി വെച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ഞങ്ങളുടെ എല്ലാ ജീവിത വിഷയങ്ങളിലും പരിശുദ്ധ അമ്മ അതിവേഗം ഇടപെട്ടുകൊണ്ട് ഈശോയെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി ഞങ്ങളെ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.